ഒരു പിടി ഉപ്പ് വാഷിംഗ് മെഷീൻ ഇട്ട് നോക്കൂ. വളരെ നല്ല കുറച്ച് നല്ല ടിപ്പുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, NAHA TIPS and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു പിടി ഉപ്പുണ്ടെങ്കിൽ നൂറ് കൂട്ടം കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോകാം. ഇപ്പം ഞാൻ ഒരു തുണി കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ തുണി വേണേലും എടുക്കാം കേട്ടോ. പിന്നെ ഇത് ചെറിയൊരു തുണി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. വലിയ തുണിയൊന്നും എടുക്കേണ്ട, ചെറിയൊരു പീസ് എടുത്താൽ മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് വേണം എടുക്കാൻ, ഉപ്പ് പൊടി എടുക്കരുത്. അപ്പോൾ കല്ലുപ്പ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കംഫർട്ടോ അല്ലെങ്കിൽ പൗഡറോ നിങ്ങളുടെ നല്ല സ്മെല്ല് വരുന്ന എന്താണേലും മതി, അതൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടേക്ക് ഇട്ട് കൊടുക്കുന്ന പൗഡറാണ് കേട്ടോ. ഈ പൗഡർ വളരെ നല്ലതാണ്. എന്നിട്ട് നമുക്കിത് കിഴി കെട്ടിയെടുക്കണം. ഈ പൗഡറും ഈ കല്ലുപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം ഇതൊന്ന് കിഴി പോലെ ഇതുപോലെ ചുരുട്ടി ഒന്ന് കെട്ടിയെടുക്കുക. ചെറിയൊരു കഷ്ണം തുണി മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ കിഴി കെട്ടിയിട്ട് ഞാൻ നേരെ ഇത് കൊണ്ട് ചെല്ലുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് തുണിയൊക്കെ അലക്കാനായിട്ട് വാഷിംഗ് മെഷീൻ ഇട്ട് വെച്ചേക്കും. അപ്പം നമുക്ക് രണ്ട് ദിവസത്തേക്ക് അലക്കാൻ പറ്റാതെ പനിയോ എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ അലക്കാനൊന്നും വയ്യാത്ത കാരണം വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് നമ്മളങ്ങ് പോകും. പക്ഷേങ്കിൽ വാഷിംഗ് മെഷീൻ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ തുണിക്ക് ഒന്നാമത് അഴുക്ക് പിടിച്ച തുണികളായത് കാരണം ഒരു അത് അടച്ചു വെച്ച് കഴിയുമ്പോൾ ബാഡ് സ്മെല്ല് വരും. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തുണി കഷ്ണത്തിൽ കല്ലുപ്പും പൗഡറും കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ അങ്ങ് വെച്ചേക്കണം. നമുക്ക് അലക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളൊരു കർപ്പൂരമാണെങ്കിലും ഒന്ന് വെച്ചേക്കണം, അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരുന്നതായിരിക്കും. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് തുണി ഞാൻ വാഷിംഗ് മെഷീൻ അലക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ പിന്നെ ഇപ്പോൾ കല്ലുപ്പാണ് ഇത് ഈ കിഴി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അലക്കാൻ നേരത്തെ ഈ കിഴിയും കെട്ടും അതങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ തുണിയൊന്നും ഇതിൻ്റെ അതിൽ അലക്കി നമ്മൾ തുണിയെല്ലാം അലക്കി കഴിഞ്ഞ ശേഷം നമ്മുടെ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുമ്പോഴത്തേക്കും ഇതിൽ നമ്മൾ പിന്നെ അലക്കാൻ വേണ്ടി അതിൻ്റെ അടപ്പ് തുറക്കുമ്പോഴത്തേക്കും ഭയങ്കര സ്മെല്ലാണ്, ഒരു സൈസ് മണം വരും. തുണി അലക്കിയതിൻ്റെ ഉണങ്ങാതെ കിടക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ല് പോകാനും ഇതുപോലൊരു കിഴി കെട്ടി അതിൻ്റെ തിട്ട് വെച്ചിട്ട് അലക്കാൻ നേരത്ത് മാത്രം അതെടുത്ത് മാറ്റുക. നല്ല അടിപൊളി ടിപ്പാണ്. അതിനകത്ത് ഈ ഉറുമ്പ് പല്ലി പാറ്റ ഒന്നും കയറില്ല. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതുപോലൊരു ചെറിയൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ആ കല്ലുപ്പിലേക്ക് നമുക്ക് വീട്ടിൽ ഇതുപോലെ നല്ല മണമുള്ള കംഫർട്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. comfort ഒഴിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം മൂന്ന് ലെയറായിട്ടാണ് കല്ലുപ്പ് ഞാൻ ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യുക. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടെ ഇട്ട് ഒന്ന് റബ്ബർ ബാൻഡ് വെച്ച് വട്ടത്തിലൊന്ന് കെട്ടിയതിന് ശേഷം കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ട് നമ്മുടെ ബാത്റൂമിൽ, കാര്യം നമ്മുടെ കുട്ടികളെ എത്ര നമ്മൾ നമ്മൾ ക്ലീൻ ആക്കിയിട്ടാലും കുട്ടികൾ കയറുമ്പോൾ അത് നശിപ്പിച്ചിട്ടിട്ടേ വരുന്നത്. മൂത്രമൊക്കെ ഒഴിച്ചിട്ട് ശരിക്കും വെള്ളം ഒന്നും ഒഴിക്കാൻ വരുമ്പോഴത്തേക്ക് ബാത്റൂമിൽ നിന്ന് മുതിർന്നവരാണ് ചിലർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കാതെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം നമുക്കതുമ്പോഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ കല്ലുപ്പിലേക്ക് കുറച്ച് comfort ഒഴിച്ചിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എവിടെയെങ്കിലും ഒന്ന് മാറ്റിക്കൊണ്ട് വെക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും ബാത്റൂമിൽ. അന്നപ്പോഴത്തേക്കും നമ്മ വീട്ടിൽ ആരെങ്കിലും വന്നാൽ പോലും ഈ ഒരു ബാഡ് സ്മെല്ലെന്ന് പറഞ്ഞാൽ ഏൽക്കത്തില്ല, ഇതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യുന്നതായിരിക്കും, comfort നല്ല സുഗന്ധം പരത്തുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഞാൻ കിച്ചണിലാണ് വെക്കുന്നത്. കിച്ചണിൽ ഇപ്പോൾ ഇത് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റോട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് വെക്കാം. നല്ല സ്മെല്ലിരിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൻ്റെ മുകളിലോ എവിടെയാണെങ്കിലും ഇത് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും വെക്കുന്നത് ബാത്റൂമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം ഞാൻ കുറച്ച് സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതെന്തിനാ വെച്ചാൽ നമ്മുടെ ഫ്ലോറ് തുടയ്ക്കാൻ. വെളിയിൽ കാശ് കൊടുത്തൊന്നും മേടിക്കേണ്ട കാര്യം, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാന്നുള്ളൂ. ഒരു നുള്ളു കല്ലുപ്പ് മാത്രം മതി. അപ്പോൾ ഈ കല്ലുപ്പും കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു floorcleaner ഇത് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് പിന്നെ കല്ല് floorcleaner ചെയ്യാൻ മാത്രമല്ല, പല്ലി പാറ്റ എലികളെല്ലാം തുരത്താനും ഒക്കെ വളരെ നല്ലൊരു സൊല്യൂഷനാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നാല് ടീസ്പൂൺ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ആ കല്ലുപ്പിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല പോലെ ഇത് പിന്നെ റിയാക്ഷൻ നടക്കും, പതഞ്ഞ് പൊങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മുഴുത്ത പാത്രമൊക്കെ ഉണ്ട് എടുക്കുക. അപ്പോൾ കുറച്ച് ഞാനിവിടെ റെഡിയാക്കുന്നതുള്ളത് കൊണ്ട് ഈ ഒരു ബൗളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. Tips വീഡിയോകൾ, ഫുഡ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ല, നല്ലപോലെ അത് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കല്ലുപ്പ് നലക്കുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം നമുക്ക് ഒരു ലിറ്റർ വെള്ളം വരെ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു ചെറിയ കുപ്പിക്കകത്ത് ആക്കുന്നുള്ളൂ. ഇച്ചിരി കട്ടിക്ക് തന്നെയാണ് ഞാനിത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്യാനുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ തന്നെ പല്ലി പാറ്റ വരുന്ന ഏത് വഴിയാണോ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, കിച്ചൻ്റെ ഏത് ഭാഗത്താണ് പല്ലിയുടെയും പാറ്റയുടെ ശല്യം കൂടുതലുള്ളത് ആ ഭാഗങ്ങളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. അതുപോലെ പല്ലിയൊക്കെ ഭിത്തി വഴിയൊക്കെ പോകുമ്പോൾ ദേഹത്തോട്ടൊന്ന് സ്പ്രേ ചെയ്താൽ നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇവ പോകുന്നതായിരിക്കും. ഇത് ഉറുമ്പിനെ വരെ തുരത്താൻ സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മണമാണ് ഇതിനൊക്കെ. ഇതിനായിട്ട് നമ്മൾ വെളിയിൽ നിന്നൊന്നും മേടിച്ച് വെക്കുക എടുക്കുക ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യുക, ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളും റെസിപ്പികളും ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.